നല്ല ടെസ്ലൻ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതും നല്ല മിറർ വർക്കോട് കൂടിയ അടിപൊളി ഒരു പാറ്റേൺ. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു മോഡലായതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതൊരു എലൈൻ പാറ്റേണിൽ വരുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ നെക്ക് കണ്ടാൽ ഒരു റൗണ്ട് നെക്കിനകത്ത് ഈ ഒരു വർക്കും കൂടെ വന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്ലീവിലും 3/4 സ്ലീവിലും നമ്മൾ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ബാക്കിലെ ഈ ഒരു വർക്ക് തന്നെയാണ്, ഫുള്ള് ആ ഒരു വർക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതായതുകൊണ്ട് കുറച്ചും കൂടെ ഹൈലൈറ്റാണ്. ഇതിൻ്റെ സൈസുകൾ നമുക്ക് വരുന്നത് ലാർജ് മുതൽ 3XL size വരെയാണ്. ഇനി നമ്മൾ ബ്ലാക്കിൽ തന്നെ കാണിക്കുന്ന അടുത്തൊരു പാറ്റേൺ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു മോഡൽ, ഇത് ടെസ്ലൻ ഫാബ്രിക് അല്ല, ഇത് റയോൺ പാറ്റേണിൽ വരുന്ന ഒരു മോഡലാണ്. പ്രീമിയം റയോൺ ടൈപ്പിൽ വരുന്ന ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഒരു പാറ്റേൺ. ഇത് അംബർല കട്ടിൽ വരുന്ന പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ നമുക്കൊരു വള്ളിയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ കെട്ടാൻ വേണ്ടി ഒരു വള്ളിയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അംബ്രല ടൈപ്പിൽ വരുന്ന ഈ ഒരു പാറ്റേൺ, ആ ഒരു വർക്ക് തന്നെയാണ് ഹൈലൈറ്റ്. അപ്പം ഫംഗ്ഷനൊക്കെ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ഇതിൻ്റെയും നമുക്ക് സൈസുകൾ വരുന്നത്, ഇതിൻ്റെ സൈസുകൾ നമുക്ക് M to XXL സൈസാണ്. അപ്പോൾ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 795 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമുക്ക് പുതിയ ഐറ്റംസുമായിട്ട് വീണ്ടും കാണാം.